എന്താ ഇവിടെ നിർത്തിയത്?
ഇറങ്ങി പറയാം. ഇതാ, ഇതാണ് കട.
എന്ത് കട?
നമ്മളൊരു കച്ചവടത്തിന്റെ കട നോക്കിയില്ലായിരുന്നാ?
ഓ.
അത് കട എങ്ങനെയുണ്ട്?
ആ, എത്ര രൂപയായി?
35 ലക്ഷം രൂപ.
ഓ, 35 ലക്ഷത്തിനുണ്ടോ ഇത്?
ഈ 50 ലക്ഷത്തിനുണ്ട് ഈ കട. 35 ലക്ഷം എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുന്നെന്ന് എൻ്റെ കൂട്ടുകാരൻ രഹസ്യമായിട്ട് എന്നോടൊന്ന് പറഞ്ഞ് ഞാൻ വന്ന് അഡ്വാൻസ് കൊടുത്ത്.
ഉം.
2 ദിവസത്തിനുള്ളിൽ ഈ കട എഴുതണം.
ആ, ആ, ആ.
നല്ല ഏരിയയാണ്, കച്ചവടമൊക്കെ നടക്കുന്ന ഏരിയയാണിത്.
ആണോ?
ആ.
ഉം.
നല്ല സ്പോട്ടാണ്, കച്ചവടമൊക്കെ നല്ല നടക്കുന്നൊരു ഏരിയയാണിത്.
ഉം.
ഇത് ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് ഞാൻ 5 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് 2 ദിവസത്തിനുള്ളിൽ എഴുതണം ഇത്.
ഉം.
നീ ഇതാരോടും പറയണ്ട. നീ ഇപ്പം ഇതാരോടും പറയണ്ട. നല്ല ഡിമാൻഡുള്ള ഏരിയയാണ്. ഇപ്പം നീ ആരോടും പറയണ്ട. ഇത് എഴുതിയതിന് ശേഷം പുറത്തറിഞ്ഞാൽ മതി.
ഉം.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
ഉം. കുഴപ്പമില്ല. ഈ സ്ഥലത്തിന്റെ പേരെന്താ? ആലുമൂട് ജംഗ്ഷനാ? ആ, വാ, നമുക്ക് പോവാങ്കി.
കേറ്.
മഴ വരുന്നു, പിള്ളേര് വരാറായി.
പോവാം.
ഉം. ശോ, കാക്കാടത്തും താത്താടത്തും പറയാതിരുന്ന എനിക്കൊരു സമാധാനമില്ല. അവരുടെ അടുത്തൊരു അഭിപ്രായം ചോദിക്കാതെ എന്ത് ചെയ്താലും എനിക്കൊരു സമാധാനമില്ലല്ലേ. എന്നാലും കാക്കാടത്ത് വിളിച്ചു ചോദിക്കാം, എൻ്റെ കാക്ക അല്ലേ, അവരറിയേണ്ട കാര്യമില്ലേ, അവരെ വിളിക്കുന്ന എന്തിന്? ഹലോ.
ഹലോ, എന്താ മോളെ, പറ.
ആ കാക്ക, സുഖമാണാ?
ആ. ആ, സുഖം മോളെ.
ആ കാക്ക, പിന്നെ ആ ആലുമൂട് ജംഗ്ഷനിലൊരു രണ്ട് മുറി കട കിടക്കുന്നുണ്ടോ?
ആലുമൂട് ജംഗ്ഷനിലേത്? അങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ വലത് സൈഡിലാ ആ ഷീറ്റ് അടിച്ചിട്ടേക്കുന്നതാ?
ആ ആ ആ.
ആ, അടച്ചിട്ടേക്കുന്ന.
ആ ആ കട തന്നെ കാക്ക.
ആ.
ആ കടയെ പിന്നെ ഇക്ക ഇവിടെ വാങ്ങുന്നു.
ആ കടേ?
ആ ആ കട വാങ്ങുന്നു. അവിടെ കച്ചവടം തുടങ്ങാൻ കട നോക്കിയില്ലേ?
ആ. എത്ര രൂപ?
അത് 35 ലക്ഷം രൂപ.
35 ലക്ഷം രൂപ? അവന് തലയ്ക്ക് ഓളോ? അത് 10 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ ഇട്ടേക്കുന്ന കടയാ അത്.
അതെന്താ? ആണോ?
8 ലക്ഷം രൂപയ്ക്ക് ഞാൻ വാങ്ങിത്തരാം. വേണമെങ്കിൽ പറ, ഞാൻ ഒരാഴ്ചക്കുള്ളിൽ അത് പറഞ്ഞ് റെഡിയാക്കി മേടിച്ച് തരാമെന്ന് പറ.
ആണോ കാക്ക?
പിന്നെ ഒരാഴ്ച ഒരാഴ്ച അവിടെ വെയിറ്റ് ചെയ്യാൻ പറ, ഞാൻ മേടിച്ച് തരാം നിങ്ങൾക്ക്. 35 ലക്ഷം കൊണ്ട് കൊടുക്കാൻ പറയല്ലേ, കൊടുക്കരുതല്ലേ.
ആ ആ കാക്കായെ വിളിച്ച കാര്യമായി. ഓ, അല്ലെങ്കിൽ ഇപ്പൊ അബദ്ധം പറ്റിയേനെ. അപ്പൊ അത്രേ വിലയുള്ളല്ലേ?
ഇത് ആര് പോയി നോക്കിയതാ? അവൻ പോയി നോക്കിയതാ?
ആ, പോയി നോക്കിയിട്ട് എല്ലാം അഡ്വാൻസ് കൊടുത്തു കാക്ക, 5 ലക്ഷം രൂപ.
അഡ്വാൻസ് എങ്കിൽ തിരിച്ച് മേടിയിട്ട് 8 ലക്ഷം രൂപയ്ക്ക് ഞാനത് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആണല്ലേ?
നീ അവനെ പറഞ്ഞ് മനസ്സിലാക്ക്.
ആ ആ ഞാൻ പറയാം. ശോ, എങ്കിലും കാക്കായെ വിളിച്ചത് കാര്യമായി.
അത് നീ ഇന്ന് തന്നെ അത് പറഞ്ഞത് അഡ്വാൻസ് തിരിച്ച് മേടിക്കണേ.
ആ ആ ആ ആ ആ അത് ഞാൻ ചെയ്യാം കാക്ക. എങ്കിൽ ശരി, എങ്കിൽ വെക്കട്ടെ.
ഓ, ശരി എന്നാ.
ഹോ.
ഷോ, എന്തൊരു അബദ്ധമായിപ്പോയി. അല്ലെങ്കിൽ 8 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചു തരാമെന്ന്. ഇപ്പം എത്ര ലക്ഷം രൂപ ലാഭമായി. ഓ, എൻ്റെ ഇക്കായ്ക്ക് ഒന്നും അറിയത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും കൂട്ടുകാർ പറഞ്ഞാൽ അതിൽ പോയി ചാടിക്കളയും. ഉഫ്, മനുഷ്യനെ കൊണ്ട് തോറ്റ്. എന്തായാലും ഓഹ്, വലിയ ഭാഗ്യമായി. ഓഹ്. ആ വന്നാ.
എന്താ ഷെമി ഇവിടെ ഇരിക്കുന്ന?
ആ കട നമുക്ക് വേണ്ടാട്ടാ. ആ കട 35 ലക്ഷം രൂപ നഷ്ടമാണ്. ഞാൻ കാക്കായെ വിളിച്ചിരുന്നു. കാക്ക പറഞ്ഞു 8 ലക്ഷം രൂപ വിലയുള്ളെന്ന്. കാക്ക വാങ്ങിച്ചു തരും 8 ലക്ഷം രൂപയ്ക്ക്. ആ പൈസ പോയി ഇനി വാങ്ങിച്ചോണ്ട് വാ. അയാൾ ഇക്കായ്ക്ക് അല്ല അല്ല അല്ല, ഇക്കായെ പറ്റിച്ച്.
അത് വെറുതെ ആള് നിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞതാ.
ഇക്കായ്ക്ക് ഇവിടുത്തെ കാര്യമൊന്നും അറിയത്തില്ലല്ലോ. 8 ലക്ഷം രൂപയുള്ളൂ. എൻ്റെ കാക്ക പറഞ്ഞു, എനിക്ക് അത് തന്നെ വിശ്വാസം. പോയി പോയി ആ പൈസ വാങ്ങിച്ചോണ്ട് വന്നേ. ഞാൻ പറയുന്ന കേട്ടാ മതി.
ആള് 38 ലക്ഷം രൂപ പറഞ്ഞിട്ട് കൊടുക്കാട്ടിരുന്ന കടയാണ്.
ഈ പറയുന്ന കേട്ടാ മതി. 8 ലക്ഷം രൂപയ്ക്ക് എൻ്റെ കാക്ക വാങ്ങിച്ചു തരും, അതെനിക്ക് വിശ്വാസമാണ്. പോയി ആ പൈസ വാങ്ങിച്ചോണ്ട് വാ. ബാക്കി പൈസ ഞാൻ തരത്തില്ല. അല്ലെങ്കിൽ എനിക്ക് 5 ലക്ഷം രൂപ പോവും. ചെല്ല്, പോയി വാങ്ങിച്ചിട്ട് വാ.
അപ്പൊ കട വേണ്ടേ?
ആ വേണ്ട, പോയി 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് വാ. ഞാൻ പറഞ്ഞോ?
വേണ്ട, ഞാൻ പോ.
ആ, എങ്കിപ്പോ 5 ലക്ഷം വാങ്ങിച്ചിട്ട് വാ. ഓ.
ഉമ്മേ,
ആ.
എനിക്കിന്ന് മാത്സിന്റെ മാർക്ക് കിട്ടി.
എത്ര മാർക്ക് മാത്സിന്?
80-ൽ 60.
60 മാർക്കാ? മാർക്ക് കുറഞ്ഞെന്തേ? ദേ, ഇത്രയും മാർക്ക് വാങ്ങി നീ എങ്ങനെ എഞ്ചിനീയറിംഗിന് പോകും?
എനിക്ക് എഞ്ചിനീയറിംഗ് പോണ്ട, എനിക്കത് ഇഷ്ടമല്ല.
ദേ, നീ ഞാൻ പറയുന്ന മനസ്സിലാക്ക്.
എനിക്ക്
എന്റെ കാക്ക പറഞ്ഞിരിക്കുന്ന നീ എഞ്ചിനീയർ ആവണോന്നാ.
എന്റെ ഇഷ്ടമല്ലേ ഉമ്മി?
ദേ, നീ മിണ്ടാതിരുന്നേ. കാക്ക പറഞ്ഞിരിക്കുന്ന എഞ്ചിനീയർ ആവണോന്നാ. ഇക്ക, ഇത് കണ്ടാ?
എന്താടേ?
മാർക്ക് കണ്ടാ? കൊച്ചിന് മാത്സിന് വളരെ കുറവ്. അപ്പൊ എഞ്ചിനീയറിംഗിന് എങ്ങനെ പറ്റും? മാത്സ് അല്ലേ എടുത്ത് പഠിക്കേണ്ടത്? ഇച്ചി കുറച്ച് ഒന്ന് മാത്സിന് സ്പെഷ്യൽ ക്ലാസ്സിനാക്കണം.
അപ്പൊ എനിക്ക് മാത്സ്, ഞാൻ എഞ്ചിനീയറിംഗ് ചേരുന്നില്ല. എനിക്ക് മാത്സ് മാത്രമേ മാർക്ക് കുറവുള്ളൂ, ബാക്കി എല്ലാത്തിനും മാർക്കുണ്ട് പാപ്പി.
അത് പറഞ്ഞാ പറ്റത്തില്ല. എന്റെ കാക്ക പറഞ്ഞ നീ എഞ്ചിനീയർ ആവണോന്നാ. നമ്മളെ വീട്ടിൽ ഒരു എഞ്ചിനീയർ ഇല്ല.
ദേ, നിന്റെ കാക്ക പറയുന്ന കേൾക്കുന്നതിന് ആ കുഞ്ഞിന്റെ ഇഷ്ടത്തിന് പഠിക്കട്ട്. അവന് പറ്റുന്ന കണക്ക് ഇത് 80-ന് 60 മാർക്കുണ്ടല്ലേ, മാത്സ് നല്ല മാർക്കുണ്ടല്ലേ, പിന്നെന്താ?
അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല. നാളെ തൊട്ട് സ്പെഷ്യൽ ക്ലാസ്സിന് പോണം. എന്റെ കാക്ക പറഞ്ഞിരിക്കുന്നു, കാക്കയുടെ മക്കളെ വിട്ട സ്പെഷ്യൽ അവിടെ മാത്സിനെ ഞാൻ വിടും. നീ റെഡി ആവും. നാളെ നിനക്ക് ക്ലാസ് ട്യൂഷൻ കഴിഞ്ഞിട്ട്.
മോനെ മോനെ മോനെ, നീ പോ, നീ പോ. മോന്റെ ഇഷ്ടത്തിന് നല്ലപോലെ പഠിച്ചാ മതി, പോ ചെല്ല്. നിനക്ക് നീ എന്താ ഇത് പുള്ളരോട് നീ കാക്ക പറയുന്ന പുള്ളരോടും കേറിയിട്ട് എന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഇക്ക, എന്റെ കാക്ക പറയുന്നത് നല്ല വഴിയെ കാക്ക പറയത്തോള്. കാക്ക പറഞ്ഞത് കേട്ടാ മതി. എന്റെ മോനെ എഞ്ചിനീയർ ഇടണ, അവൻ അതായിരിക്കും സ്കോപ്പ്. അത് ഞാൻ ചെയ്യത്തോളൂ. ഇക്ക ഇനി എന്ത് പറഞ്ഞാലും ശരി, എന്റെ കാക്ക പറയുന്നതിന് അപ്പുറം ഞാൻ ചലിക്കത്തില്ല.
ഏയ്, നീ അവിടെ നിൽക്കുന്ന, ഇങ്ങ വന്നേ.
കടയിൽ നിന്ന് വന്നാ?
ഞാനേ ഇല്ല, മാവിനകത്ത് കുറേ ഇത്തിള് കയറി നിന്നത് പറിക്കാൻ വന്നത്.
പിന്നെ ആ നിസ്സാർക്കുണ്ടല്ലേ, അവിടെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ഒരു കല്യാണാലോചനയായിട്ട്.
എന്താ ഈ സമയത്ത് കടയിൽ നിന്ന് വന്നെ? ആ. ആ. ആർക്ക്?
മോക്ക്.
നോക്കാം, മോള് പഠിക്കുമല്ലേ ഇനി? ഏ?
ആ ജംഗ്ഷനിൽ താമസിക്കുന്ന ഡോക്ടറും കുടുംബം ഉണ്ടല്ലേ, അതിലൊരു മോൻ ഡോക്ടറാണല്ലോ.
ആ.
അവൻ നമ്മളെ മോളെ എവിടെ വെച്ച് കണ്ട് അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ അതിങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്.
ആ. ആ ആ ആ, അത് നല്ലതാണോ? ചെറുക്കൻ എങ്ങനെയാ?
ഞാൻ അന്വേഷിച്ച്.
അന്വേഷിച്ച?
ചെറുക്കൻ്റെ ദുശീലമൊന്നുമില്ല, നല്ല പയ്യനാണെന്നാണ് ഞാൻ അറിഞ്ഞത്, നല്ല കുടുംബക്കാരെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ.
അപ്പം നീ ഇത് ആരോടും പറയണ്ട, അവർ നാളെ ഇങ്ങോട്ടൊന്ന് വരാമെന്ന് പറഞ്ഞ് ഞാൻ വരാനും പറഞ്ഞു.
ആ, അതെങ്ങനെ ശരിയാവും? ഒരു കല്യാണം കാര്യമൊക്കെ ആകുമ്പോൾ കുടുംബക്കാരെയൊക്കെ അറിയിച്ചേ ചെയ്യാൻ പറ്റൂ. അത്
അതിപ്പോഴൊന്നും ആയില്ലല്ലേ, അവർ വന്ന് നോക്കട്ടെ, നോക്കി സംസാരിച്ച് പോട്ടെ, എന്തെങ്കിലും ആകുമ്പോൾ നമുക്ക് അറിയിക്കാം.
ആ, അതെങ്ങനെ ശരിയാവും? എല്ലായിടത്തും പറയണ്ടേ? അല്ലെങ്കിൽ പിന്നെ അത്
നീ ഇപ്പം ആരോടത്തും ഒന്നും പറയണ്ട, ഒന്നും ആയില്ലല്ലേ. അവർ നാളെ വരട്ട്, വന്ന് അവരെന്താണെന്ന് പറയാൻ നോക്കി സംസാരിക്കട്ടെ. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും എന്ന് വെച്ചാൽ സംസാരിച്ചിട്ട് പറയാം, കുടുംബക്കാർത്തോ അടുത്തും പറയാം നമുക്ക്. നീ ഇപ്പോൾ ഒന്നും പറയാൻ നിൽക്കണ്ട.
ഉം.
എനിക്ക് കടയിൽ ഇത്തിരി പണിയുണ്ട്, അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ പോട്ടെ, ഞാൻ വൈകുന്നേരം വരുമ്പോൾ സാധനമെല്ലാം മേടിച്ചോണ്ട് വരാം.
ഉം. അപ്പൊ എന്തായാലും സാധനങ്ങളും കൂടെ വാങ്ങിച്ചോണ്ട് വാ. ഓ.
എന്തായാലും വേണമെങ്കിൽ നീ വിളിയേ.
ഓ. ശോ, അങ്ങനെയൊക്കെ എങ്ങനെ ശരിയാവും? കാക്കാടത്തും താത്താടത്തും പറയാതെ ഒരു കാര്യവും നടക്കത്തില്ല. അവരെന്നെ കുറ്റപ്പെടുത്തും, കുടുംബക്കാരെ മറന്നെന്ന് പറയും. നല്ലൊരു ബന്ധം വന്നപ്പോൾ അത് ശരിയാവത്തില്ല. എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് എനിക്ക് പറഞ്ഞേ പറ്റൂ. അതൊരു വഴിയെ കൂടെ പറയും, പറയണ്ട അറിയണ്ടെന്ന്. പറയണ്ട എൻ്റെ കടമയാ. ഫോൺ എവിടെ ഇരിക്കുന്നു?
ഹലോ.
ഹലോ.
എന്തിനാ ഇപ്പോൾ വിളിച്ചേ?
ആ താത്ത, ഒന്നുമില്ല,
അല്ല, ഈ സമയത്ത് വിളിച്ച്?
വെറുതെ വിളിച്ചത്. ആ പിന്നെ എൻ്റെ മോക്കൊരാലോചന താത്ത.
കല്യാണോ?
ആ താത്താക്ക് പറഞ്ഞാ അറിയായിരിക്കും.
എനിക്കറിയാവുന്നേ, ആരടി?
നമ്മളാ ജംഗ്ഷനിൽ താമസിക്കുന്ന ഡോക്ടർ സിയാദുണ്ടല്ലോ, അയാളെ മോനിക്ക്.
ആ, എൻ്റെ മോൻ്റെ കൂടെ പഠിച്ച. ആ, എനിക്കറിയാടി.
ആ അത് തന്നെ. ആ ചെറുക്കൻ ഡോക്ടറാ.
ആ, എനിക്കറിയാം.
ആ അത് എങ്കിലും നല്ലൊരു ബന്ധമല്ലേ.
ഓ, അപ്പോൾ എല്ലാം തീരുമാനിച്ചാ?
അല്ല അല്ല അല്ല, മുമ്പേയൊന്നും അല്ല, കണ്ടില്ല. ഇപ്പൊ ഇക്ക വന്ന് എന്റെ പറഞ്ഞ ബ്രോക്കർ എങ്ങാണ്ടില്ലേ, നിസാർ എന്ന് പറഞ്ഞ ബ്രോക്കർ ഉണ്ടല്ലേ, അയാൾ വഴി വന്ന് കണ്ട്. അപ്പൊ ഇക്കാടുത്ത് വന്ന് പറഞ്ഞ്, അങ്ങനെ ഇക്ക എന്റെ വന്ന് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ.
ആ, അപ്പോൾ ഉറപ്പിച്ചില്ലല്ലേ?
ഇല്ല താത്ത, താത്താടുത്ത് പറയാതെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുവോ? ഞാൻ എന്ത് ചെയ്യണമെങ്കിലും എൻ്റെ താത്തായെ വിളിച്ച് പറയാതെ ഞാൻ ചെയ്യുവോ താത്ത?
ആ, എങ്കിൽ വിളിച്ച് ചോദിക്കാൻ തോന്നിയത് നിന്റെ നല്ല കാര്യം. ചെറുക്കനെ എനിക്കത്ര നല്ല അഭിപ്രായമൊന്നും അല്ല. അവനെ ബാംഗ്ലൂരല്ലേ പഠിച്ചത്. അവനവിടെ MDMA എന്തൊക്കെയോ എന്നാ പറഞ്ഞ.
ആണാ? അപ്പൊ ഇക്ക പറഞ്ഞ അങ്ങനല്ലല്ലേ, നല്ല ചെറുക്കനാണെന്നാണല്ലേ?
അത് പിന്നെ നാട്ടുകാരോട് ചോദിച്ചാൽ പിന്നെ അവരങ്ങനെയല്ലേ പറയൂ. ഇത് ജബിയുടെ കൂടെ പഠിച്ചത് കൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞതാ. ഇത് വേണോ വേണ്ടയോ എന്ന് നീ ആലോചിക്ക്. അല്ലെങ്കിൽ പിന്നെ പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
ആ ശരിയാത്താ.
ഒരു മോളല്ലേ.
അല്ല, നാളെ ഒന്ന് വരണോന്ന് അവര് പറഞ്ഞെന്ന്.
അപ്പം എല്ലാം ഉറപ്പിച്ചാ?
ഒന്നും പറഞ്ഞില്ല. നമ്മളൊന്നും സമ്മതമൊന്നും പറഞ്ഞിട്ടില്ല.
എങ്കിൽ വരണ്ടാന്നങ്ങനെ അങ്ങ് വിളിച്ച് പറയാൻ നോക്ക്.
ശരി, വേണ്ടെന്ന് പറയാം.
ഇങ്ങനെയുള്ള അപകടത്തിലൊന്നും ചെന്ന് ചാടല്ലേ.
അയ്യോ, ചെറുക്കൻ ഇത്രയൊക്കെ ദുശീലമുള്ളാന്ന് ഇപ്പഴാ താത്ത പറഞ്ഞോണ്ട് ഞാൻ അറിഞ്ഞു, അല്ലെങ്കിൽ അറിയോ?
കാക്കാടുത്ത് പറഞ്ഞാ?
ആ അല്ല, കാക്കാടുത്ത് ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ കാക്കായും താത്തായും വിളിക്കാൻ വേണ്ടിയാ ഫോൺ എടുത്തത്.
അവനോട് എത്രയും പെട്ടെന്ന് വിളിച്ച് പറയാൻ പറ, താല്പര്യമില്ലെന്ന്.
ആ ശരി എങ്കിൽ. ശരി താത്ത. ഓ, എന്തൊരു ഭാഗ്യം, ചെറുക്കൻ MDMA ആന്ന്. ഇതൊന്നും തിരക്കാത്തൊരു ഭർത്താവൻ്റെ. ഇതിന് കൊള്ളാം. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടാ ഓടിച്ചാടി ഇങ്ങ് വരും, എല്ലാം ഉറപ്പിച്ച കണക്ക്. വേണ്ട, എൻ്റെ പെണ്ണിന് ശരിയാവത്തില്ല.
നീ ഇതെവിടെ പോയിരുന്ന്?
ഞാൻ കുടുംബശ്രീ പോയിരുന്ന്.
ഞാൻ വിചാരിച്ച് ചേട്ടത്തിയുടെ വീട്ടിൽ പോയാണെന്ന്.
ചേട്ടത്തിയുടെ വീട്ടിലെ, ചേട്ടത്തിയുടെ വീട്ടിലെന്തിനെ? ഞാൻ ഇന്ന് കുടുംബശ്രീ പോലുള്ള ദിവസമല്ലേ.
മറ്റന്നാ പെണ്ണ് കാണലാ.
എവിടാ?
ചേട്ടത്തിയുടെ വീട്ടിൽ എൻഗേജ്മെൻറ്റ്.
ചേട്ടത്തിയുടെ വീട്ടിൽ ആർക്ക്?
മോക്ക്. നീ അറിഞ്ഞില്ലായിരുന്നാ?
അല്ല, വെറുതെ ഏക്കായിക്കാ തെറ്റിയതായിരിക്കും. അവൾ എന്നോട് പറയാത്തായിട്ടൊന്നുമില്ല.
ഞാനെല്ലാം അറിഞ്ഞു, സത്യം തന്നെ. പിന്നെ ഓഡിറ്റോറിയം ഏതാണെന്ന് അറിയണ്ടേ? നമ്മളാ കടയുടെ അടുത്ത JK auditorium. അവരെല്ലാം ബുക്ക് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത്. പിന്നെ ചെറുക്കൻ ഏതാണെന്ന് അറിയണ്ടേ? നമ്മളെ മോക്ക് ആലോചിച്ച് വന്ന ചെറുക്കൻ. നീയല്ലേ അന്ന് പറഞ്ഞത് ചെറുക്കൻ ബാംഗ്ലൂരാണ്, MDMA ആണെന്നൊക്കെ.
ആ
ഇപ്പം എന്ത് MDMA അല്ലേ മോൻ?
താത്ത എന്നോട് പറഞ്ഞ.
അതെ, കുടുംബക്കാർക്ക് എല്ലാ കാര്യവും പറയണം, പക്ഷേ ആവശ്യത്തിന് മാത്രമേ പറയാവൂ. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയണേ, അല്ലാത്തത് പറയാൻ നിൽക്കരുത്. ഇപ്പം മനസ്സിലായ? അന്ന് കടയെടുത്ത് 36 ലക്ഷം രൂപയ്ക്ക് നിന്റെ കാക്ക കട എടുത്തിട്ടുണ്ട്.
കാക്ക എടുത്താ? അതെനിക്ക് 8 ലക്ഷം രൂപയ്ക്ക് അമ്മക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ.
എന്നെ എടുക്കാൻ സമ്മതിച്ചില്ല അല്ലേ? 8 ലക്ഷം രൂപയ്ക്ക് കിട്ടും, അങ്ങോട്ട് ചെല്ല്.
അയ്യോ, എന്നോട് കാക്ക അങ്ങനെ പറഞ്ഞു, 8 ലക്ഷം രൂപയ്ക്ക് അമ്മക്ക് വാങ്ങിച്ചു തരാന്ന്.
ആ, നീ ഇവിടെ ഒരു ഇല അനങ്ങിയാൽ പോലും കാക്കാടുത്തല്ലേ വിളിച്ചു ചോദിക്കുന്നത്, കാക്കാടുത്തും താത്താടുത്തും. എന്തെങ്കിലും അവർ പറഞ്ഞു തന്നതിൽ നീ രക്ഷപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ നീ അതിൽ നിന്ന് തെറ്റിച്ച് വിടും. കാക്ക അടുത്ത് വിളിച്ച് ചോദിക്കും, താത്ത അടുത്ത് വിളിച്ച് ചോദിക്കും, അഭിപ്രായം ചോദിക്കാൻ. എന്നിട്ടെന്താ? വീട്ടുകാർ പറയുന്ന മാത്രമേ അനുസരിക്കൂ, ഞാൻ പറയുന്ന അനുസരിക്കത്തില്ല. ദേ, ഞാനൊരു കാര്യം പറയാം. ഇനി മുതൽ ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ച് എൻ്റെ വീട്ടിൽ നിൽക്കാമെങ്കിൽ മാത്രം നീ വീട്ടിൽ വന്നാൽ മതി. ഇല്ലെങ്കിൽ നീ അങ്ങോട്ട് വരണ്ട. ചേട്ടത്തിയുടെ വീട്ടിലെ കല്യാണമുണ്ട്, വളയിടലുണ്ട്, പെണ്ണ് കാണലുണ്ട്, എല്ലാം ഉണ്ട്. നീ അങ്ങ് പോയാൽ മതി. നിൻ്റെ കാക്കാടെ വീട്ടിലോ താത്താടെ വീട്ടിലോ എവിടെയെന്ന് പറഞ്ഞാൽ പോ.